നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി മുമ്പ് പത്രസമ്മേളനം നടത്തിയപ്പോൾ ഇന്ത്യയിൽ മൊത്തം എത്ര സംസ്ഥാനങ്ങളാണുള്ളത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കണക്കെത്ര? 35 എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണോ ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഭാഗമായിട്ട് എല്ലായിടത്തും പഠിപ്പിക്കുന്നത്? കണക്ക് അദ്ദേഹം വായിക്കുമ്പോൾ ചിലപ്പോൾ 300, 900, 200 എന്ന് പറയാറുണ്ട്. അങ്ങനെയാണോ ഇവിടെ എണ്ണാൻ പഠിപ്പിക്കുന്നത്? താങ്കളുടെ വാദം അതായിരുന്നില്ലല്ലോ. അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന. എവിടെ അന്ധവിശ്വാസം? സിലബസിൽ ഒരെണ്ണം പറയാമോ?
ഞങ്ങൾ കണ്ടതും വായിച്ചതും കേട്ടതുമാണ്.
കണ്ടതും കേട്ടതും അല്ല അധ്യാപകൻ പറയേണ്ടത്.
PM Shri പദ്ധതിക്ക് ഫണ്ട് വേണ്ട, കിട്ടിയാലൊട്ട് മേടിക്കാതിരിക്കുകയുമില്ല. എന്താണ് അതിന്റെ അർത്ഥം?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ?
അങ്ങനെയൊന്നുമല്ല, അതൊക്കെ നിങ്ങൾ വക്രീകരിക്കുന്നത്. അതിന് കൃത്യമായ രീതിയിലുള്ള മറുപടിയുണ്ട്. അതായത് കാവ്യവൽക്കരണത്തിന് ചരിത്രത്തെ വക്രീകരിച്ച് ഇന്ത്യൻ ഹിസ്റ്ററിയെ മാറ്റി എഴുതി ഒരു ഹിന്ദുത്വ ഹിസ്റ്ററിയാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾക്ക് അനുകൂലിക്കത്തില്ലെന്നും അതൊരു കാരണവശാലും കേരളത്തിൽ നടപ്പാക്കത്തില്ലെന്നും, എന്നാൽ കേരളത്തിലെ കുട്ടികൾക്ക് ലഭിക്കേണ്ട ഡെവലപ്മെന്റ്സ് വേണ്ട, അതുപോലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടൂൾസുകൾ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള പണം അത് ഇല്ലാതെ വെക്കാനും പറ്റത്തില്ല എന്ന് പറഞ്ഞത് കൃത്യമായ നിലപാട് തന്നെയാണ്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
നിങ്ങൾ മനസ്സിലാക്കേണ്ട വാസ്തവം, ലോകം മുന്നോട്ടാണ് പോകുന്നത്. ലോകത്തിനൊപ്പം നമ്മൾ സഞ്ചരിച്ചില്ല, നമ്മൾ പുറകോട്ട് പോകും. ലോകത്തിനൊപ്പം അതിന് കുറച്ചുകൂടെ മുന്നോട്ട് സഞ്ചരിച്ച ചരിത്രമാണ് ഈ കേരളത്തിനുള്ളത്. അത് ഒരു ഹിസ്റ്ററിയാണ്, അത് ലോകം മുഴുവൻ അംഗീകരിച്ചു.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
വൈകിയാണെങ്കിലും ഇക്കാര്യത്തിൽ നേരം വെളുത്തു. കാരണം കുട്ടികൾക്ക് പഠിക്കാൻ അടിസ്ഥാന സൗകര്യം വേണം, വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടണം, അതിന് നല്ല സ്കൂളുകൾ വേണം, മികവിന്റെ കേന്ദ്രങ്ങളായി അവ വളരണം. ഇതൊക്കെ 2023 മുതൽ കേന്ദ്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ നേരം വെളുത്തത് ഇപ്പോഴാണ്, അത്രയേ ഉള്ളൂ അല്ലേ?
ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരായിട്ടുള്ള സമരത്തിൽ കേരളം തോറ്റിരിക്കുന്നു. രണ്ട്, CPM-ന്റെ ഇരട്ടത്താപ്പ് ഒരിക്കൽ കൂടി വെളിവാകുന്നു. കാരണം അവരുടെ നയങ്ങളിലും നിലപാടുകളിലുമെല്ലാം അവർ സ്ഥിരമായിട്ട് വെള്ളം ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് CPM-ന് ഒരു വലത് വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്. CPM-ന്റെ പല നേതാക്കന്മാരും അല്ലെങ്കിൽ അവരുടെ അനുഭാവികളും ഒക്കെ ചർച്ചയിലിരുന്നിട്ട് എന്നെ സംഘി എന്ന് വിളിക്കും. ഇപ്പൊ കുറെ കാലമായിട്ട് അവരെ തിരിച്ച് സംഘി എന്ന് വിളിക്കേണ്ടുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
8,300 കോടി രൂപ ഓൾട്ട് മുതൽ നിങ്ങൾ കഴിഞ്ഞ 4 വർഷമായി തടഞ്ഞു വെച്ചിട്ടുണ്ട്.
പറയാം, അത് ഞാൻ പറയാം.
ഈ നാട്ടിലെ ജനങ്ങളെ നികുതിപ്പണല്ലേ, നിങ്ങളുടെ ഔദാര്യമാണോ?
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
ആര് തടഞ്ഞു വെച്ചു? ഇവരുടെ പ്രചരണമാണെന്ന് ഇത്. എവിടെയാണ് തടഞ്ഞു വെച്ചത്? ഇത് ബജറ്റ് അലോക്കേറ്റഡ് ഫണ്ട് അല്ലല്ലോ PM ശ്രീക്കുള്ളത്. അത് വേറൊരു സ്കീമിനുള്ള പണമാണ്. ആ സ്കീമിനുള്ള പണം കിട്ടുന്നില്ല എങ്കിൽ ബജറ്റ് അലോക്കേഷൻ വരുന്ന വേറെ പണം കിട്ടണ്ടേ? ഓരോ സ്കീമുകളാണ്. ആ സ്കീമുകൾ നടപ്പാക്കി അതിന്റെ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല എങ്കിൽ സ്വാഭാവികമായി ഫണ്ട് തടയപ്പെടും സുഹൃത്തെ. അല്ലാതെ നിങ്ങൾ പണ്ട് എന്താ പറഞ്ഞ ആകെ വായുവിൽ എഴുതി കൂട്ടുന്ന കണക്കുണ്ടല്ലോ, ആ കണക്ക് ഇപ്പൊ പോരാ.
കിട്ടിയല്ലോ.
PM Shri പദ്ധതിയുമായി സഹകരിക്കുന്നതിനോടുള്ള എതിർപ്പാണ് 2023 മുതൽ ഞങ്ങൾ സർക്കാരിന്റെ മുമ്പാകെ അവതരിപ്പിച്ചത്. അതിന് കാരണം ദേശീയ വിദ്യാഭ്യാസ നയം 2020 അവതരിപ്പിച്ചത് മുതൽ ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളും അധ്യാപക സംഘടനകളും മുന്നോട്ട് വെച്ച് ഉയർത്തിക്കൊണ്ടുവരുന്ന എതിർപ്പുകൾ, അത് ദേശീയ വിദ്യാഭ്യാസ നയം ഇന്ത്യക്കകത്ത് കാവ്യവൽക്കരണത്തിനുള്ള ഉപാധിയാകുന്നു എന്നുള്ളതാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഇതിൽ ഇവർ ഈ പറയുന്നത് പോലെയുള്ള കാവ്യവൽക്കരണം എന്ന് പറഞ്ഞൊരു കാര്യമില്ല. കേവലം കാവ്യവൽക്കരണം എന്ന് പറയുന്നതല്ലാതെ ഇവർക്ക് വ്യക്തമായിട്ടൊന്നും പറയാൻ പോലുമില്ല. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ശ്രീ reji lukose ഇവിടെ പറഞ്ഞു, ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം അല്ലെങ്കിൽ വിമാനം പണ്ട് കാലത്തുണ്ടായിരുന്നത് റൈറ്റ് സഹോദരന്മാരല്ല. നോക്കൂ, ഇതൊക്കെ ഏതെങ്കിലും സിലബസിൽ പഠിപ്പിക്കുന്ന കാര്യമാണോ? അല്ല. ഇത് ഏതെങ്കിലും നേതാക്കന്മാരുടെ അവർ പറഞ്ഞിരിക്കുന്ന അഭിപ്രായങ്ങളായിരിക്കാം. അതിനൊരു കോൺടെക്സ്റ്റ് ഉണ്ടാക്കാം. ഒന്നുകിൽ കോൺടെക്സ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ തെറ്റാണെന്ന് തന്നെ കരുതിക്കോളൂ. പ്രശ്നമില്ല, തർക്കമില്ല. പക്ഷെ ഇവിടുത്തെ പ്രശ്നം അതാണോ ഇവിടെ സിലബസിൽ പഠിപ്പിക്കുന്നത്? റൈറ്റ് സഹോദരന്മാരല്ല വിമാനം കണ്ടുപിടിച്ചത് എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാരിന്റെ സ്കൂളിൽ ഒരു സിലബസിൽ അച്ചടിച്ചിട്ടുണ്ടോ? ഇല്ല.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഞാൻ വെറുതെ അദ്ദേഹത്തിന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി മുമ്പ് പത്രസമ്മേളനം നടത്തിയപ്പോൾ ഇന്ത്യയിൽ മൊത്തം എത്ര സംസ്ഥാനങ്ങളാണുള്ളത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കണക്കെത്ര? 35 എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണോ ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഭാഗമായിട്ട് എല്ലായിടത്തും പഠിപ്പിക്കുന്നത്? കണക്ക് അദ്ദേഹം വായിക്കുമ്പോൾ ചിലപ്പോൾ 300, 900, 200 എന്ന് പറയാറുണ്ട്. അങ്ങനെയാണോ ഇവിടെ എണ്ണാൻ പഠിപ്പിക്കുന്നത്? ഇവിടുത്തെ ഗണിത വിദ്യാഭ്യാസം അങ്ങനെയാണോ? അല്ല. അപ്പൊ അതിനെ കണക്ക് നമ്മൾ രണ്ടും തമ്മിൽ മിക്സ് ചെയ്യേണ്ടത്. ഒരു നേതാവ് പറയുന്നതും സിലബസിൽ എഴുതുന്നതും രണ്ടാണ്. ഇവിടുത്തെ പ്രശ്നം എന്താ? അനാവശ്യമായിട്ടുള്ള ഭീതി ഉൽപാദനം എന്നുള്ളതാണ്. കമ്പ്യൂട്ടറൈസ്ഡ് ക്ലാസ് റൂംസ് ഉണ്ടാവുക, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക, മറ്റു പ്രകൃതി സൗഹൃദമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക, ഇതൊക്കെ ചെയ്യുന്നതിന് പകരം ഇവിടെ പറയുന്നത് എന്താണ്? സാഫ്രണൈസേഷൻ. കുട്ടികൾക്ക്, അധ്യാപകർക്ക്, സ്ഥാപനങ്ങൾക്ക് ഇതുവരെ കിട്ടേണ്ടുന്ന പുരോഗതി നിഷേധിച്ചിട്ട് ഇപ്പോൾ വന്നിരുന്നിട്ട് പറയുകയാണ്, നോക്കൂ ഞങ്ങൾ ഇത് ഒപ്പിട്ടെങ്കിലും ഞങ്ങളത് നടത്തില്ല എന്ന്. എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഡിസൈസീവ്ലി തോറ്റിട്ട് പാകിസ്ഥാനിൽ നടത്തിയ വിജയപ്രകടനം പോലെ അവിടുത്തെ സർക്കാർ.
ഇന്ത്യൻ നോളജ് സിസ്റ്റത്തെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവരാണ് തന്നെ. ഏതിനെ? ഇന്ത്യൻ നോളജ് സിസ്റ്റത്തെയാണ് അംഗീകരിക്കുന്നത്. കണ്വാദന്റെ, ചരകന്റെ, സുശ്രുതന്റെ, വാഗ്ഭടന്റെ ഒക്കെ അറിവിനെയും വിജ്ഞാനത്തെയും ബഹുമാനിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അതിന്റെ പുറത്ത് അന്ധവിശ്വാസവും മിത്തും ഇതാണ് ശാസ്ത്രം എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഇന്ത്യൻ നോളജ് സിസ്റ്റത്തിന്റെ പിന്നാലെയാണ്.
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്ട്രക്ടറെ.
അല്ല, അത് പാഠ്യപുസ്തകത്തിന്റെ
അതിനെയാണ് എതിർക്കുന്നത്.
അതെവിടെ ഇറക്കേ?
ആധുനിക പാഠപുസ്തകങ്ങളിൽ
ഭാഗമായിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ്. എവിടെയെങ്കിലും സിലബസിന്റെ
അതെവിടെ ഇറക്കേ? അത് ഏത് സിലബസിലെ ഇറക്കേ?
NCERT ഇറക്കിയിരിക്കുന്ന പാഠപുസ്തകങ്ങളിൽ
ഭാഗമായിട്ടുണ്ടോ എന്നാണ്.
അല്ല അല്ല ശ്രീ ജയകുമാർ, ഏത് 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 സിലബസിലെ അന്ധവിശ്വാസം കണ്ടത്?
മധ്യകാല ഇന്ത്യയെ ഒഴിവാക്കിയ, മധ്യകാല ഇന്ത്യയെ ശ്രീ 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 പണിക്കർ ഒറ്റ കാര്യം പറയട്ടെ, മധ്യകാല ഇന്ത്യയെ NCERTയുടെ പുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കിയത് നോളജ് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടാണോ?
അതാണോ അന്ധവിശ്വാസം? അതാണോ അന്ധവിശ്വാസം?
പരിണാമ സിദ്ധാന്തത്തെ ഒഴിവാക്കിയത് നോളജ് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടാണോ?
അതല്ലല്ലോ താങ്കളുടെ വാദം.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
താങ്കളുടെ വാദം അതായിരുന്നില്ലല്ലോ. അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു. എവിടെ അന്ധവിശ്വാസം? സിലബസിൽ ഒരെണ്ണം പറയാമോ? ഞാൻ താങ്കളെ ചാലഞ്ച് ചെയ്യുകയാണ്. ഇന്ത്യയിലെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി അന്ധവിശ്വാസം സിലബസിൽ പ്രചരിപ്പിച്ചു എന്നുള്ള താങ്കളുടെ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നെങ്കിൽ ഒരു എക്സാമ്പിൾ പറയൂ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഇതാണ് ഇന്ത്യൻ നോളജ് system.
അല്ല അല്ല, നുണ നുണ.
Indian knowledge സിസ്റ്റമാണ് സാർ പറഞ്ഞിരിക്കുന്ന ഒന്ന്.
താങ്കൾ പറഞ്ഞത് താങ്കൾക്ക് ചരകനെയും വാഗ്ഭടനെയും വിശ്വാസമുണ്ട്, ചരകനെയും വാഗ്ഭടനെയും വിശ്വാസമുണ്ട്, അംഗീകരിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്.
ഇന്ത്യൻ നോളജ് സിസ്റ്റത്തെ ഞങ്ങൾ എതിർക്കുന്നില്ല. കേരളത്തിലെ
പക്ഷെ അതിന്റെ പേരിൽ അന്ധവിശ്വാസം പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നാണ്. എവിടെയാണ് അന്ധവിശ്വാസം എന്ന് ചോദിക്കുന്ന സമയത്ത് താങ്കൾ ഉടനെ മധ്യകാലഘട്ടത്തിലേക്ക് പോകല്ലേ?
ഇതിന്റെ പുറത്തല്ലേ, ഇതിന്റെ പുറത്തല്ല, സിലബസിലൂടെയല്ല സാറേ,
മധ്യകാലഘട്ടത്തെ നമുക്ക് ചർച്ച ചെയ്യാം, അത് നമുക്ക് ചർച്ച ചെയ്യാം. ഇതെവിടെയാന്ന് പറയൂ? താങ്കളൊരു അധ്യാപകനല്ലേ, നുണയാണോ പറയേണ്ടത്?
സിലബസിലൂടെയല്ല, ആദ്യത്തെ
ഒരധ്യാപകൻ നുണയാണോ പറയേണ്ടതെന്നുള്ള ഒരു എലിമെന്ററി ചോദ്യമാണ് എനിക്ക് താങ്കളോടുള്ളത്.
നിങ്ങളുടെ മന്ത്രിമാർ ഉൾപ്പെടെ
ഇതുപോലെ ഒരുപാട് കണ്ടതാ ജെനി.
ആണല്ലേ?
നീ പുതിയ നമ്പർ ഉണ്ടെങ്കിൽ ഇറക്ക്. ഇതൊക്കെ ഓൾഡ് ഐറ്റംസാ.
ഞങ്ങൾ കണ്ടതും വായിച്ചതും കേട്ടതുമാണ്.
ആ കണ്ടതും കേട്ടതും അല്ല അധ്യാപകൻ പറയേണ്ടത്.
അല്ല, അദ്ദേഹം പറയട്ടെ,
അധ്യാപകൻ വെൽ
ഉന്നാവിൽ
അദ്ദേഹത്തിന്റെ പോയിന്റ്
റിസർച്ച്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാ
താങ്കളുടെ കഴിഞ്ഞ
പറയട്ടെ ശ്രീജിത്ത്.
പറയേണ്ടത്. കണ്ടതും കേട്ടതും പറയാനാണോ അധ്യാപകൻ ഇരിക്കുന്നത്?
ദേശീയ കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ ചോദിച്ച PM Shri സ്കൂളിൽ ചോദിച്ച ചോദ്യമാണ് സാറേ.
കണ്ടതും കേട്ടതും ഇരിക്കാനുള്ള അധ്യാപകനാണെങ്കിൽ CPIക്ക് കിട്ടുന്ന വില മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ.
സാറേ, PM Shri സ്കൂളിൽ ചോദിച്ച ചോദ്യമാണ് ആരാണ് ആദ്യത്തെ സ്പേസ് ബഹിരാകാശ സഞ്ചാരി എന്ന്.
അതല്ല, ഏത് സ്കൂളിൽ?
കുട്ടികളെ കൊണ്ട് ഉത്തരം പറയിച്ചതാണ്.
അല്ലല്ലല്ലല്ല, അത് വിദ്യാലയങ്ങളിൽ ചോദിച്ചതല്ല.
അത് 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 സിലബസിലല്ല, സിലബസിന് അനുബന്ധമായി പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നു.
അത് വിദ്യാലയങ്ങളിൽ ചോദിച്ച ചോദ്യമല്ല, ഒഫീഷ്യൽ ആയിട്ടുള്ള കാര്യമല്ല, ഒരൊറ്റ സിലബസിലില്ല. നുണ പറയരുത്. കണ്ടതും കേട്ടതും പറയുകയല്ല ഒരു അധ്യാപകൻ ചെയ്യേണ്ടത്. റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ്.
ശരി, അല്ലല്ലല്ലല്ല, അത് താങ്കൾ മാത്രമല്ല ഇതിനകത്ത് റിസർച്ച് ഓറിയന്റഡ് ആയിട്ടും ആധികാരികമായിട്ടും പറയുന്നയാൾ ഞങ്ങൾക്കും പറയുവാനുണ്ട്.
താങ്കൾ പറഞ്ഞിരിക്കുന്ന നുണ, ആ നുണ വ്യാജമാണ്, അത് നുണയാണ് എന്ന് തെളിയിക്കപ്പെട്ടപ്പോ താങ്കൾ കള്ളം പറയുകയാണ്.
എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ താൻ തന്റെ വായ തോന്നിയ അഭിപ്രായം പറയാ.
നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിഹ്നത്തിലുള്ള കതിരിന്റെ വില നൽകാതെ നിങ്ങളെ തൂത്തെറിഞ്ഞുകൊണ്ട് എന്തിനാ സാറേ മുട്ടിലെഴയുന്നത്?
അത് താങ്കൾ കൊണ്ടുപോ.
സാറേ ഒപ്പിടാൻ പറയുമ്പോ മുട്ടിലെഴയുന്നത് എന്തിനാ സാറേ?
താങ്കൾക്ക് എന്താണ് വില നൽകേണ്ടത്? ഇമാതിരി നുണ ഞാനല്ല, ബഡായി പറയുന്ന താങ്കളുടെ വില ഈ സമൂഹത്തിൽ പൊതുജനം അംഗീകരിച്ചിട്ടുണ്ട്.
അതിന്റെ മറുപടിയല്ലേ ചോദിക്കുന്നത്. അതിന് പറയുമ്പോ സംഘപരിവാറിന്റെ കാവ്യവൽക്കരണം പറയല്ലേ സാറേ?
അതല്ല, താങ്കൾക്ക് ആരെങ്കിലും അപഹസിക്കണമെങ്കിൽ ഏതെങ്കിലും, അത് എന്റെ വിഷയമല്ല, രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യം പറയൽ എന്റെ വിഷയമല്ല.
സംഘപരിവാറിന്റെ കാവ്യവൽക്കരണമല്ല. ഇവിടെയുള്ള വിദ്യാലയങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ മെച്ചപ്പെടുക, ഇവിടെയുള്ള വിദ്യാഭ്യാസ രീതികൾ മെച്ചപ്പെടുക, അത് പറയുന്ന സമയത്ത് നിങ്ങൾ ഈ പറയുന്ന ഇന്ത്യൻ സിസ്റ്റത്തിനെ നിങ്ങൾ എതിർക്കുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ.
അങ്ങനെ തർക്കിക്കണ്ടെങ്കിൽ താങ്കൾ തർക്കിച്ചോളൂ. അതല്ല ഞാൻ പറയുന്നത്, ഞാൻ വസ്തുതകളാണ് പറയുന്നത്. ഈ PM ശ്രീയും SSKയും ഇപ്പൊ സംജാതമായിരിക്കുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട തർക്കവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമാണ് ഞാൻ സംസാരിക്കുന്നത്.
നിങ്ങളുടെ ideology is not rooted in India. നിങ്ങളുടെ പൊളിറ്റിക്കൽ ഐഡിയോളജി ഇന്ത്യൻ അല്ല സാറേ. അതിന്റെ പ്രശ്നമാണ്, അതിന്റെ പ്രശ്നം മാത്രമാണ്. അത് നിങ്ങൾ അംഗീകരിച്ചാൽ മതി.
അതിന്റെ മേലെ ആരെങ്കിലും അപഹസിക്കണമെങ്കിൽ അത് താങ്കളുടെ ഒരു പൊതു രീതിയായിട്ട് അപഹസിക്കണമെങ്കിൽ അതായിക്കോ, അതല്ല ഇവിടെയുള്ള വിഷയം.
നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയാണ്. എന്ന് വെച്ചാൽ യൂണിവേഴ്സൽ ആയിട്ടുള്ള വേറെങ്ങോ ജന്മം കൊണ്ടിരിക്കുന്ന ഒരു ആശയത്തിനെ ഈ കോണ്ടെക്സ്റ്റിലേക്ക് പറിച്ചു
ഞാൻ പേഴ്സണലായിട്ട് താങ്കൾ ഞാൻ ഒരിക്കലും പേഴ്സണലായിട്ട്
ശരി ശരി, ഞാൻ
നടപ്പെട്ടതിന്റെ പ്രശ്നമാണ്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.